എന്നോട് അനുമോളുടെ ഫ്രണ്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്ത് എന്ത്?
അത് ഞാൻ അത് ക്യാമറകൾ
റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഇവൻ ആൾക്കും വരുന്നുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറെ വൃത്തികെട്ട ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അനുവിന്റെ കൂട്ടുകാരി അനീഷിനോട് പറഞ്ഞത് തെറ്റായി പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ ഒരു ഷോയ്ക്കകത്ത് ചെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പൊ അനീഷ് ഇതെല്ലാം വിളിച്ച് പറഞ്ഞത്. അപ്പൊ ഇതിനോട് പറയുന്ന പോലാണോ അനീഷിനോട് പറയുന്നേ? ഇതിന്റെ ഉത്തരം നിങ്ങൾ പറ. അനു ഫാൻസുകാരും ഉണ്ട്, അനീഷ് ഫാൻസുകാരും ഉണ്ട്. നിങ്ങൾ പറ സത്യാവസ്ഥ എന്താ? ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് ലൈവിൽ നടത്തിയിരിക്കുന്നത്. ഇന്ന് ലൈവ് കണ്ടവർക്ക് അത് നല്ല രീതിയിൽ അറിയാം. അനുമോളുടെ ഫാമിലി അമ്മയും ഒരു ആര്യ എന്ന് പറയുന്ന ഒരു കസിൻ സിസ്റ്ററും കൂടാണ് ബീബി അകത്ത് വന്നത്. എല്ലാവർക്കും അറിയാം, ഫ്രണ്ടാണ്. കസിൻ സിസ്റ്റർ ഞാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ഫ്രണ്ട്. ആ ഫ്രണ്ടും കൂടാണ് ബീബിക്കകത്ത് കയറി വന്നിട്ട് എന്നിട്ട് അനീഷിനോട് പറഞ്ഞു പുറത്ത് ആർമിക്കാർ ഇന്ന പോലെ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. നിങ്ങൾ സത്യം പറഞ്ഞ എന്തിനാണ് ഫാമിലി നിങ്ങൾ വീട്ടിൽ പോയത്? മറ്റുള്ളവരോട് ഇങ്ങനെ പറയാൻ വേണ്ടിയാണോ സത്യത്തിൽ പോയത്? അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. അതുകൊണ്ടായിരുന്നോ സ്വന്തം ചേച്ചിയെ ബീബിക്കകത്ത് പോവാതെ കൂട്ടുകാരി പോയത്? ചേച്ചി പറഞ്ഞാൽ പിന്നെ വേറെ കഥയാവുമല്ലോ. അതുകൊണ്ടാണോ കൂട്ടുകാരി പോയത്? പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൂട്ടുകാരിയാണ് ഫേസ്ബുക്കിന്റെയും ഈ പറയുന്ന ഇൻസ്റ്റേന്റെ ഒക്കെ പേജും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് എന്തിന് ഈ ഷോയ്ക്കകത്ത് ചെന്നിട്ട് ഇവർ ഈ ഒരു സംസാരം സംസാരിച്ചു, പുറത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന്? അത് സത്യം പറഞ്ഞ നാണം കെട്ട പരിപാടിയല്ലേ? ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഓക്കെ, അനുമോട് ഇൻഡു കൊടുക്കുന്ന പോലെയല്ല മറ്റൊരു കണ്ടസ്റ്റന്റിനോട് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന. ആർമിക്കാർ അത് ചെയ്തു മറ്റേ ചെയ്തു, അയാളുടെ ഗെയിമിനെ അത് ബാധിക്കത്തില്ലേ? അയാൾ അതിനകത്ത് എങ്ങനെ നിൽക്കുന്നു അതാണ് നമ്മൾ നോക്കേണ്ടത്. പുറത്ത് എന്ത് വേണമെങ്കിലും നടന്നോട്ടെ. ഇതിലെ പണ്ടില്ല ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബ്ലസ്ലിയെ കയറി ചീത്ത വിളിച്ച പോലെ പാമ്പിടിച്ചവൻ അതിനകത്ത് കിടക്കുന്ന ഡോക്ടർ ബ്ലസ്ലി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അത് ഏറ്റുപിടിക്കാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ളത് പറയാം. ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുമ്പോ പറയാം.
ഇപ്പൊ എനിക്ക് അങ്ങനെ കേട്ടോ, കുഴപ്പമില്ല.
എല്ലാവരും കേൾക്കാൻ കുഴപ്പമില്ല. എന്നോട് അനുമോളുടെ ഫ്രണ്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്ത് എന്ത്?
അത് ഞാൻ അത് ക്യാമറകൾ കേട്ടിട്ടുണ്ടാവല്ലോ.
ആ, പറ, എന്താ പറ, എല്ലാം കേക്കട്ടെ.
അനുമോളുടെ ഫ്രണ്ടാണ് പോണ സമയത്ത് എന്നോട് പറഞ്ഞത് അതന്നെ.
എന്ത് പറഞ്ഞു പറ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. ഇത് മറ്റുള്ളവർ കാണുമ്പോൾ അനുമോളിനെ നെഗറ്റീവ് ആവുക ചെയ്യുന്നത്. പറഞ്ഞ് മനസ്സിലാക്കണം. ഓരോ മത്സരാർത്ഥികൾ ഔട്ടായി ഔട്ടായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഫാൻസുകാരുണ്ട്. ചിലപ്പോൾ അത് അനുവിനെ ഇഷ്ടപ്പെടണോ, അല്ലെങ്കിൽ അനീഷിനെ ഇഷ്ടപ്പെടണോ, ഷാനവാസിനെ ഇഷ്ടപ്പെടണോ, അക്ബറിനെ ഇഷ്ടപ്പെടണോ, ആദില നൂറെ ഇഷ്ടപ്പെടണോ എന്നൊക്കെ അവരിങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോൾ ഇതുപോലുള്ള നെഗറ്റീവ് കാണുമ്പോൾ ചിലപ്പോൾ അനുമോക്ക് കിട്ടേണ്ട ഓട്ടായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് മാറിപ്പോകുന്നത്. നിങ്ങൾ വീട്ടുകാർ കാണിച്ചത് എന്ത് മോശമായിട്ടുള്ള പരിപാടി തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം ആ ഷോയിൽ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇപ്പം അനീഷ് ഏതും പോരാത്ത അനീഷിന്റെ അടുത്താണ് നിങ്ങൾ പറയുമ്പോൾ ഒന്ന് പതുക്കെ പറഞ്ഞാൽ ലോകം മൊത്തം അറിയിക്കും. ഇപ്പൊ ബാക്കി കേൾക്കാം.
എന്താ
എന്നോടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഓരോരുത്തര് വന്ന് ഓരോരോ കാര്യങ്ങൾ
എന്തുവാടി? എന്തുവാ?
കൊച്ചിനോട് നിങ്ങൾ അധികം കളിക്കരുത് എന്നല്ലേ പറഞ്ഞത്? അത് ഞാൻ കേട്ടു. എന്റെ കൊച്ചിനെ അധികം ചീത്ത പറയരുത്.
തേജോവധം ചെയ്യുന്നുണ്ടെന്ന്.
അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാ? ആ, പറഞ്ഞിട്ട് കാര്യമുണ്ട്. ആ, അങ്ങനെ അങ്ങനെ വേണം,
അല്ല, അനീഷേന്റെ ആർമി.
ഡിഫെൻഡ് ചെയ്യുന്നു.
അങ്ങനെ വേണം. പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി. എന്റെ അമ്മയല്ലേ പറഞ്ഞു, ചേച്ചിയല്ലേ പറഞ്ഞു, കുഴപ്പമില്ല.
ഞാനൊരു സാധാരണക്കാരനാണ്.
അയ്യോ പിന്നെ
എന്റെ കൂടെ നിൽക്കാനായിട്ട് ആളുകൾ ഇല്ലാണ്ട് വരാം, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഞാൻ എന്തായാലും സത്യസന്ധമായിട്ട് തന്നെ നിൽക്കണം എന്ന് ഉറപ്പാണ്.
ഇവിടെ ഞാൻ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പുറത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് ആർക്കും അറിയത്തില്ല. ലാലേട്ടൻ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ജനങ്ങളുടെ കൈയടി കണ്ടിട്ട് ചിലപ്പോൾ ഇന്ത്യ കിട്ടും, ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതിപ്പം ഫാമിലി എല്ലാം അടുത്ത് വന്ന് അനുമോളുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്, നീ അടുക്കളയെ മാത്രം ഒതുങ്ങി കൂടല്ലേ മോളെ, ഇറങ്ങി കളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗെയിമിന്റെ കാര്യത്തിൽ അനുമോൾ ഇച്ചിരി വീക്കാണ്, ഉള്ള കാര്യം തുറന്നു പറയാലോ. പിന്നെ കരച്ചിലും പിടിച്ചിട്ട് ആവശ്യത്തിനുണ്ട്, അത്യാവശ്യം ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ട് അനുമോൾക്ക് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഈ ഒരു കാണിച്ചത് വളരെ മോശമായി പോയെന്നേ ഞാൻ പറയത്തുള്ളൂ, വളരെ മോശം. അതിനകത്ത് ചെന്നിട്ട് അനീഷിനോട് പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അനീഷിന് എന്ത് ചെയ്യാൻ പറ്റും? അത് പറയുമ്പം അയാൾക്കൊരു ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടായിരിക്കും, അയ്യോ ഞാൻ കാരണമാണ്. പിന്നെ അയാൾക്കൊരു ഇന്ത്യ കിട്ടും, ആ എനിക്കും സപ്പോർട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരമായി പോയത്. എനിക്കിപ്പം മനസ്സിലായി ചേച്ചിയെ വിടാതെ എന്തുകൊണ്ടാണ് ഈ ഫ്രണ്ട് പോയെന്നുള്ള കാര്യം. അവർ അത്യാവശ്യം ബോൾഡാണ്, ഓക്കെ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം കൂടെ ഞാൻ തുറന്നു പറയാം, PR ഇല്ലെന്ന് മാത്രം പറയരുത് അനുമോക്ക്. അത് നല്ല രീതിയുണ്ട്, എനിക്ക് അറിയാവുന്ന കാര്യമാണ്. അതിന് എത്രയൊക്കെ സംസാരിച്ചാലും ഞാൻ ആ ഒരു കാര്യത്തിലാ ഇതായിട്ട് തന്നെ നിൽക്കും. നമുക്കിനി ബാക്കി വീഡിയോ വെച്ചിട്ട് അവരുടെ വീട്ടുകാർ പറഞ്ഞും കൂടെ ഒന്ന് വെക്കാം.
എന്താ അനുമോളുടെ ഫ്രണ്ടിന് എന്നോട് പറയേണ്ട ആവശ്യം എന്താ?
അത് അതിലും പറഞ്ഞല്ലോ, അത് തമാശക്ക് പറഞ്ഞതാ.
എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പുറത്തുള്ള കാര്യങ്ങൾ പറയാനാണോ അകത്തേക്ക് ബിഗ് ബോസ് കയറ്റി വിടുന്നത്?
പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി ഉള്ളിലേക്ക് എടുക്കളഞ്ഞു.
ആണോ പുറത്തുള്ള കാര്യങ്ങൾ പറയാനാണോ ബിഗ് ബോസ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത് അനുമോളുടെ ഫ്രണ്ടിനെ?
വലിയ കാര്യമായി കൊണ്ട് കേസ് കൊടുക്കണോ?
ചേട്ടാ, സ്ട്രെസ് എടുക്കാതെ തലയിലെ മുടിയൊക്കെ നരച്ചു പോകുന്നുണ്ട്. എന്നിട്ട് എല്ലാ ആഴ്ചയും കളറടിക്കും.
കഷണ്ടി
നമ്മളടിച്ചു കൊടുക്കണം, നമ്മൾ കഴുകി കൊടുക്കണം.
നമ്മൾ മേക്കപ്പ് ഇട്ട് കൊടുക്കും.
ആ ചിരി തന്നെ ഉണ്ട് പുള്ളിക്കാരി നാറി നിൽക്കുക. ഉള്ള കാര്യം പറയാലോ, ആ ഒരു കാര്യം കേട്ടപ്പോൾ അവൾ നാറി തന്നെ നിൽക്കുക എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഫാമിലി ഒരു കാര്യം ഞാൻ പറയാം, പല ബി ഫാമിലി വന്ന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നെഗറ്റീവ് അടിച്ചത് ഈ അനുമോളുടെ ഫാമിലി മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതങ്ങനെ പറയരുത്. ഇതിപ്പം അനീഷിന്റെ ആർമിയാണെന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ തന്നെയാണ് ഈ അനീഷിന്റെ ആർമിക്ക് സപ്പോർട്ട് ചെയ്തത്. അനുമോൾ എവിഷന് വരാത്ത സമയത്ത് നിങ്ങൾ അനീഷിന് വോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ നിങ്ങളുടെ ഇൻസ്റ്റ തന്നെ നിങ്ങൾ സ്റ്റോറിയും കാര്യങ്ങളും ഇടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇമാതിരി വർത്തമാനം പറയുന്നതിന് എനിക്ക് ഒട്ടും യോജിപ്പില്ല. വീട്ടുകാരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിന് പേജ് കൈകാര്യം ചെയ്യുന്നത് നിങ്ങളാണ് പറയുകയും ചെയ്യുന്നത്. അപ്പൊ സ്റ്റോറി ഇടുന്നപ്പോ നിങ്ങൾ തന്നെയല്ലേ?
ഓക്കെ, വളരെ മോശമാണ്. നമ്മളിതൊക്കെ വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഇനി ഇവരുടെ ഫാമിലി വന്നിട്ട് അന്ന് സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നോക്കാം.
കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ കൈകാര്യം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ബി ഷോയാണ്. അവിടെ ആർമിയും പല ആൾക്കാരും വരും. ചിലപ്പോൾ നിങ്ങളെ അനുവിനെ ഇഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് വെറുക്കാം. അങ്ങനെ സാഹചര്യം ഉണ്ടാകും. അതങ്ങനെയാണ്. ചിലപ്പോൾ അവർ പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർ പിന്നെ നെഗറ്റീവ് പറയും, നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ പോസിറ്റീവ് പറയും. അങ്ങനെയാണ് ഈ ഒരു ഷോയുടെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ അതൊന്നും വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ആ കുട്ടീനെ ഈ ഷോയിൽ പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ട് ഈ ബി ബിയിലെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന അനുമോളാണെന്ന്. ഒരിക്കലും അല്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ ജാഫറിനെയൊക്കെ ഇതിന്റെ റാണിയായിട്ട് നിർത്തേണ്ടി വരും സത്യം പറഞ്ഞാൽ. ഓക്കെ, എനിക്ക് ഒട്ടും യോജിപ്പില്ല ഇവരുടെ ഈ സംസാര കാര്യത്തിലോടൊക്കെ. പ്രത്യേകിച്ച് ആ കൂട്ടുകാരിയുടെ സംസാരമാണെങ്കിൽ പോലും ഞാൻ അതും വെച്ചുതരാം, നിങ്ങളൊന്ന് കാണുക ആദ്യം.
പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാല് നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പ്, ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക് ആക്കിയിട്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. മറ്റും മത്സരാർത്ഥികളെ കുറിച്ച് ഡിഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറൊരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്.
അനുവിനെ കുറിച്ച് ഇച്ചിരി നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന യൂട്യൂബറുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് ചിലപ്പോൾ ഞാൻ നിൽക്കുമായിരിക്കും. പിന്നെ ഈ പറഞ്ഞ ഷാ സാത്താൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരനാണ്, ഫ്രണ്ടാണ്. പിന്നെ ബാക്കിയെല്ലാം എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്നത്. എൻ്റെ ചങ്ക് എന്ന് പറഞ്ഞ ചങ്ക്, അടയും ചക്കരയാണ് നിൽക്കുന്നത്. അവൻ പോലും ഈ പറയുന്ന അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. രാജ് ടോക്ക്, അങ്ങനെ എല്ലാം മിക്ക യൂട്യൂബേഴ്സ് എല്ലാവരും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അനുവിനാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് മാത്രമേ ഉള്ളൂ. അത് കറക്റ്റ് ഗെയിം റിവ്യൂ ആണ് ഇവിടെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ആ കൊച്ചിന്റെ നെഗറ്റീവ് ആക്കി അതിന്റെ ഭാവി കളയാൻ വേണ്ടിയൊന്നും ഇവിടെ ആരും ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാർ സംസാരിക്കുന്നത് നോക്കാം.
റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഇവൻ ആൾക്കും വരുന്നുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്?
ഒരു പ്രശ്നമില്ല.
അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ, കൂട്ടുകാർക്ക് എന്തോ മോശമായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സൈബർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അനുവും ഈ പറയുന്ന അനീഷും തമ്മിൽ ഒരു വിഷയമില്ലെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് അനീഷിനോട് ഈ കാര്യം ചെന്ന് പറഞ്ഞത്? അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമായി പോയി. അത് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിനെ കൂടെ മാനസികമായിട്ട് തകർത്താനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പക്ഷേ എന്ത് ചെയ്യാനാ, അതിന്റെ തലയിൽ ഇതൊന്നും കയറത്തില്ല. അത് 10 ആൾക്കാരോട് വിളിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് മോശപ്പേരുണ്ടായത്. നിങ്ങൾ അതും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. എൻ്റെ ഒരു കോണ്ടന്റാണ്, ഞാൻ ഇത് വെച്ചായി മേടിക്കുന്നത്, അപ്പം ഞാനിത് കോണ്ടന്റ് ആക്കുകയും ചെയ്യും. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജോലിയും കൂലിയും ഇല്ലാതെ ഒരു പണിയില്ലാതെ നടക്കുമെന്ന്. എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ലീവായിട്ട് നിൽക്കുക. പിന്നെ ഒരു പച്ചക്കറി കടയുണ്ട്, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക ലൈഫും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന ചെറിയൊരു കാര്യങ്ങൾ മാത്രമായിട്ട് ഞാൻ ഇപ്പോൾ കൂട്ടിയാൽ മതി.
എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ PR ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ പോവാൻ കാരണം, എന്ത് അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
അനുവിന്റെ PR ആണ് എങ്ങനെയാണ് അതായത് വോട്ട് മറിക്കുന്നത് അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നത് പറയുന്നത് എങ്ങനെയെന്നറിയാമോ?
നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണോ നിങ്ങൾക്ക് ആർക്ക് നിങ്ങളും കാണും അതിനകത്ത് മെമ്പേഴ്സ് ആയിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സ് അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും. ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തിയിട്ട് ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇത് പുറത്തു പോയി അനുവിന്റെ ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്.
ഇപ്പം ഏകദേശം എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ചേച്ചി, നിങ്ങളെ ഷോയ്ക്കകത്ത് പോവാഞ്ഞത് എന്താണ്, എന്തുകൊണ്ടാണ് കൂട്ടുകാരി പോയെന്നൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അനുവിനെ വിശ്വസിക്കുന്നവർ അനുവിനെ സപ്പോർട്ട് ചെയ്യുക, അതത്രേ ഞാൻ പറയാറുള്ളൂ. പിന്നെ ബിബി ഒരു 10-40 ദിവസം കൂടെ ഒക്കെ കഴിയുമ്പോൾ കഴിയും. പിന്നെ അത് കഴിയുമ്പോൾ എല്ലാം മാറി മാറിയൊക്കെ ചെയ്യും. കൂടി ഒന്ന് ഒന്നോ രണ്ടോ മാസം ഇതിൻ്റെ ഫാൻസും കാണും. പുതിയ സീസൺ വരുമ്പോൾ പുതിയ ആൾക്കാർ വരികയും ചെയ്യും, കോൺട്രവേഴ്സികൾ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. Bye bye, love you all.